ഫുട്ബോൾ കളിക്കാരനാവുക, ഒപ്പം ഒരു പട്ടാളക്കാരൻ, ഇതായിരുന്നു വൈശാഖിന്റെ ചെറുപ്പം മുതലേയുള്ള ആഗ്രഹം. ഫുട്ബോളിനെയും മൈതാനത്തെയും മറ്റേതിനേക്കാളും ഉപരിയായി ചെറുപ്പം മുതലേ ഇഷ്ടപ്പെട്ടു തുടങ്ങിയ കോഴിക്കോട് ജില്ലയിലെ കുട്ടോത്തുകാരൻ. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജില്ലാ ജൂനിയർ ഫുട്ബോൾ ടീമിന്റെ സെലക്ഷന് പോകും വഴിയുണ്ടായ അപകടത്തിൽ ഒരു കാൽ നഷ്ടപ്പെട്ടു. ആശുപത്രിയും വീടുമായി പിന്നെ ജീവിതം. പക്ഷേ ഈ ജീവിതത്തിനിടയിലും അവൻ ഫുട്ബോളിനെ കൈവിട്ടില്ല.
ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഒരു ഫുട്ബോൾ ടീമിൻ്റെ സെലക്ഷന് വേണ്ടി പോകുമ്പോഴാണ് എനിക്ക് അപ്രതീക്ഷിതമായിട്ട് ഒരു അപകടം പറ്റിയത്. കോഴിക്കോട് ഒരു ഫുട്ബോൾ ടീമിൻ്റെ സെലക്ഷൻ ഉള്ളതറിഞ്ഞിട്ട് ഞാൻ എൻ്റെ കിറ്റെടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് വരുമ്പോൾ, മൂത്തമ്മയുടെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ പേരാമ്പ്ര കക്കാട് പള്ളീൻ്റെ അടുത്തുനിന്ന് ഒരു KSRTC bus എൻ്റെ ബൈക്കിൻ്റെ ക്രാഷ് ഗാർഡിനിരിക്കുകയും, മൂത്തമ്മയുടെ മകനാണ് ഓടിച്ചത്. ഏട്ടൻ റോഡ് സൈഡിലും ഞാൻ ബസ്സിൻ്റെ ബേക്ക് വീലിലും തെറിച്ച് വീഴുകയും ചെയ്ത്. അങ്ങനെ ബസ്സിൻ്റെ ബേക്ക് വീല് എൻ്റെ കാലുമ്മ കയറിയിട്ടാണ് എൻ്റെ വലത് കാല് മുറിച്ച് കളഞ്ഞത്. ഞാൻ എൻ്റെ ചികിത്സയൊക്കെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലായിരുന്നു ചികിത്സയൊക്കെ. അപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ എൻ്റെ കാല് മുറിച്ച വിവരം ഞാൻ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത്. കാലൊക്കെ മുറിച്ചാലും നമുക്കത് അവിടെ ഉള്ള പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. ഫാൻറ്റം ലിംബ് എന്നാണ് അതിന് പറയുക. ഒരു വെയിറ്റുള്ള സാധനം തലയിൽ ഒരുപാട് സമയം വെച്ചിട്ട് അത് എടുത്തു മാറ്റിയാലും അതവിടെ ഉള്ള പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. അതുപോലെ 10-13 കൊല്ലം ഉപയോഗിച്ച കാല് അത് മുറിച്ച് മാറ്റിയാലും അതവിടെ ഉള്ള പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടാവും. ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് എൻ്റെ കാല് മുറിച്ച് കളഞ്ഞത് അറിഞ്ഞത്. ഞാൻ കിടക്കുമ്പോൾ എനിക്കെൻ്റെ കാലവിടെ ഉള്ള പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ആ മുറിച്ച കാലിൻ്റെ മുകളിൽ നിന്ന് വേദനയാകും പോലെയൊക്കെ തോന്നിയിരിക്കും. അപ്പോൾ എൻ്റെ ബെഡിൻ്റെ അടുത്ത് എൻ്റെ മൂത്തച്ഛൻ മാത്രമാണ് വന്ന് നിൽക്കാറ്. അപ്പോൾ ഒരു ദിവസം എനിക്ക് മുറിച്ച കാല് വേദനയാകും പോലെ വല്ലാണ്ട് ഫീൽ ചെയ്തപ്പോൾ മൂത്തച്ഛനോട് കാല് തടവിത്തരാൻ പറഞ്ഞ്. മൂത്തച്ഛൻ എൻ്റെ ഇടത് കാലുമെല്ലാം തടവി തന്ന്. പക്ഷെ എൻ്റെ വേദന മുഴുവൻ വലത് കാലിന് വേദനയാകും പോലെയാണ് എൻ്റെ ഫീലിങ്. അപ്പോൾ വലത് കാല് തടവിത്തരാൻ മൂത്തച്ഛനോട് പറഞ്ഞപ്പോൾ മൂത്തച്ഛനും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയി. അങ്ങനെയാണ് കാല് മുറിച്ച വിവരം ഞാൻ അറിയുന്നത്. ഞാൻ അന്നാണ് ആദ്യമായിട്ട് കാലവിടെ ഉണ്ടോ എന്നിങ്ങനെ തപ്പി നോക്കിയത്. അങ്ങനെ തപ്പി തപ്പി ഒരു പരിധി വരെ എത്തുമ്പോൾ കൈ അങ്ങ് വീണു പോവുക. അങ്ങനെയാണ് കാലവിടെ ഇല്ല എന്നുള്ള വിവരം ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞത്.
വിധിയെ പഴിക്കാതെ അതിനെ മറികടക്കാൻ അവൻ പരിശീലിച്ചു. ഒരു കാലുമായി വീണ്ടും അവൻ കളിക്കളത്തിലേക്കിറങ്ങി. ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് ദേശീയ അന്തർദേശീയ ഫുട്ബോൾ മത്സരങ്ങളിൽ അവൻ പങ്കെടുത്തു.
ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും. ഇപ്പോൾ എൻ്റെ ജീവിതത്തിലും അതുപോലുള്ളൊരു പ്രതിസന്ധിയാണ് വന്നത്. പക്ഷേ എനിക്കിപ്പോൾ ഈ അപകടം പറ്റി കാലൊക്കെ മുറിച്ച് കളഞ്ഞപ്പോൾ എനിക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന്, എനിക്കൊരു കള്ളിമുണ്ടൊക്കെ എടുത്ത് എൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കുക, ആരും ഒന്നും പറയൂല. പക്ഷേ അങ്ങനെ നിൽക്കുന്നതിലല്ല കാര്യം, നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിലാണ് കാര്യം. നമുക്കെല്ലാവർക്കും പല ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരുപാട് പരാജയങ്ങൾ സംഭവിക്കുമ്പോൾ, ഏതൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിച്ചാലും ഒരുപാട് പരാജയങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊന്നും തളർന്നിട്ട് അത് ഉപേക്ഷിക്കുകയല്ല വേണ്ടത്. ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എത്ര തവണ ശ്രമിച്ചു എന്നുള്ളതല്ല, അത് കിട്ടുന്നത് വരെ ശ്രമിച്ചോ എന്നുള്ളതാണ് കാര്യം. പലരും പല ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് പല കാരണങ്ങൾക്കും മുന്നിൽ അടിയറവ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ എല്ലാവരുടെ ഉള്ളിലും അപരിമിതമായ കഴിവുകളുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വിത്തിനുള്ളിൽ ഒരു മരം ഉറങ്ങിക്കിടക്കുന്നത് പോലെ എല്ലാവരുടെ ഉള്ളിലും അപരിമിതമായ കഴിവുകളുണ്ട്. അത് കണ്ടെത്താൻ ശ്രമിക്കുക. പലരും ഭയം കൊണ്ടാണ് പല കാര്യങ്ങളും ചെയ്യാത്തത്. ലോകത്തിലെ ഏറ്റവും വലിയ വൈകല്യം ഭയമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഭയക്കാതെ നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കെല്ലാം വേണ്ടി നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരുന്നാൽ ആ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ദിവസം സെപ്റ്റംബർ 2 എന്ന് പറയുന്ന ദിവസമാണ്. അതുപോലെ എവിടെയെങ്കിലും കളിക്കാൻ പോയാൽ ഒരു ജേഴ്സി നമ്പർ സെലക്ട് ചെയ്യാനുള്ള അവസരം ലഭിക്കുമ്പോൾ ഞാൻ 2-ാം നമ്പർ ജേഴ്സിയാണ് സെലക്ട് ചെയ്യുക. എൻ്റെ സ്റ്റിക്കിൻ്റെ മുകളിൽ അടിച്ചു വെച്ച നമ്പറൊക്കെ 2ആണ്. ഈ 2-ാം നമ്പറിനോട് എനിക്ക് ഇത്ര ഇഷ്ടം തോന്നാൻ കാരണം എനിക്ക് ഒരു സെപ്റ്റംബർ 2-നാണ് അപകടം പറ്റിയതും എൻ്റെ കാല് മുറിച്ച് കളിയൊക്കെ ചെയ്തത്. ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ കാല് സ്വർഗത്തിൽ പോയ ദിവസമാണ് സെപ്റ്റംബർ 2 എന്നാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ദിവസത്തിനെയും ആ 2-ാം നമ്പറിനെ ഞാൻ ഇത്ര സന്തോഷത്തോടെ എൻ്റെ ജീവിതത്തിലേക്ക് ഉൾക്കൊള്ളിക്കുന്നത്. നമ്മളെല്ലാവരും ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെ വളരെ സങ്കടത്തോടെ കാണുന്നത് കൊണ്ടാണ് നമുക്കതിനെ നേരിടാൻ കഴിയാത്തത്. നമ്മളെ ജീവിതത്തിലുണ്ടാകുന്ന പ്രതിസന്ധികളെയൊക്കെ ആ ഒരു സ്പിരിറ്റിലെടുത്തിട്ട് പോസിറ്റീവായിട്ട് കാണുക. എനിക്ക് വേണമെങ്കിൽ ഒരു കള്ളിമുണ്ടൊക്കെ എടുത്ത് വീട്ടിൽ ഇരിക്കാമായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ മറികടക്കാൻ സാധിച്ചത് ഈ ഫുട്ബോൾ കളിയിനോടുള്ള ഇഷ്ടവും അതുപോലെ വ്യത്യസ്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള താല്പര്യവും എൻ്റെ സുഹൃത്തുക്കളൊക്കെ കൂടെ ഉള്ളത് കൊണ്ടാണ്.
ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങളെപ്പോലും വിധിയെ പഴിച്ച് ജീവിക്കാതെ അതിനെതിരെ പോരാടിയ ഒരു പോരാളിയാണ് വൈശാഖ്. മനസ്സെത്തുന്നിടത്തേക്ക് ഒരു കാലും ഊന്നുവടിയുമായി വൈശാഖ് നടന്നു കയറി. തളരാത്ത മനസ്സും തകർക്കാത്ത ആത്മധൈര്യവും ഈ ചെറുപ്പക്കാരനെ മൈതാനത്ത് വിസ്മയങ്ങൾ തീർക്കാൻ പഠിപ്പിച്ചു.
എന്ത് അസാധ്യമാണെന്ന് നമ്മൾ കരുതുന്നുവോ അത് സാധ്യമാണെന്ന് ഈ ചെറുപ്പക്കാരൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്നു. ഒപ്പം വിധിയെ പഴിക്കാതെ അതിനെ നേരിടണം എന്ന സത്യവും.